വലിയ രൂപത്തിലൊരു പ്രഭാഷണം ഇവിടെ നടത്തിയിരുന്നു. നിങ്ങളിൽ എത്ര പേരത് കേട്ടെന്ന് എനിക്കറിയില്ല. ഗുജറാത്ത് മാത്രമല്ല, മറ്റു പലയിടങ്ങളിലെയും വിഷയങ്ങൾ ഇദ്ദേഹം പലരെ കൊണ്ട്, പ്രത്യേകിച്ച് ആർ എസ് എസ്സുകാരെ കൊണ്ട് മറുപടി പറയിപ്പിക്കുമെന്ന്. ഈ രാജ്യത്തുണ്ടായ മുഴുവൻ കലാപങ്ങളെ കുറിച്ചും ആർ എസ് എസ്സുകാരെ കൊണ്ട് മറുപടി പറയിപ്പിച്ചേ ഞങ്ങൾ അടങ്ങൂ എന്നായിരുന്നു കാക്ക പറഞ്ഞത്. ആ കാക്ക ഈ രാജ്യത്തുണ്ടായ മുഴുവൻ കലാപങ്ങളുടെയും അന്തസത്ത തേടിപ്പോയാൽ ചെന്ന് നിൽക്കുന്നത് നമ്മുടെ ആലയത്തിൽ തന്നെയായിരിക്കുമെന്നത് മറന്നുപോയി. നമ്മുടെ ആൾക്കാർ തന്നെയാണ് ഈ ഭീകര പ്രവർത്തനങ്ങളും രാജ്യവിരുദ്ധതകളും കലാപങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ ഉണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. അപ്പോൾ കാക്കാടെ അപകടകരമായിട്ടുള്ള ആ പ്രസംഗം ഒന്ന് കേട്ടു നോക്കാം.
രുടെയും അങ്ങനെ സകല പ്രമുഖന്മാരുടെ വീടുകളിലേക്ക് ഈ ജനകീയ സമിതി ഒരു മാർച്ച് നടത്തിയാൽ ഇന്ദ്രപ്രസ്ഥത്തിൽ അമിത്ഷയുടെയും നരേന്ദ്രമോദിയുടെയും കാൽക്കൽ വീണിട്ട് എൻ ആർ സിയും സി എയും I L പിയും എൻ പി ആറും ഒന്ന് എടുത്തു കളഞ്ഞിട്ട് ഞങ്ങൾക്ക് ജീവിക്കുവാനുള്ള, സമാധാനപരമായി ജീവിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി തരണമെന്ന് ആർ എസ് എസിന്റെ നേതാക്കന്മാർ കെഞ്ചി കേണപേക്ഷിക്കുന്ന ഒരു സാഹചര്യം ഇൻഷാ അള്ളാ ഇവിടെ വരാൻ ഇരിക്കുന്നതേയുള്ളൂ. മാത്രമല്ല, ആർ എസ് എസിന്റെ നേതാക്കന്മാർ പ്രക്ഷോഭകാരികളായ ആളുകളോട് പറയുന്നത്, ആ പ്രക്ഷോഭത്തിന് നേതൃപരമായ പങ്ക് വഹിക്കുന്ന ആളുകളും സംഘടനകളും കൂടുതലും മുസ്ലിം പക്ഷത്തു നിന്നുള്ള ആളുകളായത് കൊണ്ട് പറയുന്നത് ഗുജറാത്ത് കലാപം മറന്നു പോവരുത് എന്നാണെങ്കിൽ ആർ എസ് എസ്കാരനോട് ഞങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം മറവി ഫാഷിസമാണ്, ഓർമ്മയാവട്ടെ ഫാഷിസത്തിനെതിരായ ഒന്നാമത്തെ പ്രതിരോധമാണ് എന്ന് ഈ പൊതുബോധത്തെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി സംവദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ വക്താവ് എന്ന നിലക്ക് ഗുജറാത്ത് കലാപം മാത്രമല്ല, ആർ എസ് എസിന്റെ ഏതെങ്കിലും ഒരു ഇരുളിന്റെ മറവിൽ ഒളിഞ്ഞിരുന്ന് ഈ പ്രസംഗം കേൾക്കുന്ന സാധാരണ ആർ എസ് എസിന്റെ പ്രവർത്തകനോടല്ല ഞങ്ങളിത് പറയുന്നത്. ഇന്ത്യ രാജ്യം അടക്കി ഭരിക്കുന്ന ആർ എസ് എസിന്റെ സർസംഘചാലക് മോഹൻ ഭഗവതിനോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, മോഹൻ ഭഗവത്, ഗുജറാത്ത് കലാപം മാത്രമല്ല, ആസാമിലെ നെല്ലിയിലും ഭഗൽപൂരിലും ജബൽപൂരിലും ഭീവണ്ടിയിലും സൂറത്തിലും മീററ്റിലും മംഗലാപുരത്തും ഷിമോഗയിലും കോയമ്പത്തൂരിലും മുംബൈയിലും എന്ന് വേണ്ട, ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി നാഗ്പൂരിനടുത്ത ഖാൻ മാർക്കറ്റിൽ നിന്ന് നീ വിസിലൂതിയ ഒന്നാമത്തെ കലാപമുണ്ടല്ലോ, രണ്ടായിരത്തി പത്തൊമ്പതിലെത്തി നിൽക്കുമ്പോ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ പരം ഏകപക്ഷീയമായ വർഗീയ കലാപങ്ങളാണ് ഇന്ത്യ രാജ്യത്ത് മുസ്ലിം, ക്രിസ്ത്യൻ, ദലിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് നേരെ ആർ എസ് എസ് നടത്തിയതെങ്കിൽ ഓരോ കലാപത്തിനും ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഭൂമികയിൽ ആർ എസ് എസ് നേതൃത്വത്തിന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് മറുപടി പറയിക്കുന്നത് വരെ ഈ നക്ഷത്രാങ്കിത രക്തഹരിത പതാക ഒരിഞ്ച് താഴ്ത്തിക്കെട്ടാൻ ഈ സമൂഹം അനുവദിക്കുകയില്ല, അതിന് ഞങ്ങൾ തയ്യാറല്ല എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാണ്.
രേഖയെക്കുറിച്ച് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ പറഞ്ഞു, രേഖ സമർപ്പിക്കരുത് എന്ന്. രേഖ സമർപ്പിക്കാൻ മനസ്സില്ല എന്ന ക്യാമ്പയിനുമായിട്ടാണ് എസ് ഡി പി ഐ രംഗപ്രവേശം ചെയ്തത്. പക്ഷേ ഈ സമൂഹത്തോട് എനിക്ക് പറയുവാനുള്ളത്, ആരെങ്കിലും ഇന്ത്യൻ പൗരന്മാരാണ് തങ്ങളെന്ന് തെളിയിക്കണമെന്ന രേഖ ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ വീടുകളിലേക്ക് കടന്നു വന്നാൽ നിങ്ങളൊരു രേഖ കൊടുക്കണം, അവന്റെ കരണത്ത് സ്വന്തം കൈരേഖ പതിച്ചു കൊടുക്കണം. അത് മാത്രമായിരിക്കും നമ്മൾ ആ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുന്ന ഒന്നാമത്തെ സമ്മാനം. ഇത് ആർ എസ് എസും ഇന്ത്യൻ ജനതയും തമ്മിലുള്ള പോരാട്ടമാണ്. ഇത് ഇന്ത്യയുടെ ഭരണഘടനയും മനുവാദവും തമ്മിലുള്ള പോരാട്ടമാണ്. ഇത് രാജ്യത്തിന്റെ മതേതര ചേരിയും സംഘപരിവാരവും തമ്മിലുള്ള പോരാട്ടമാണ്. അതുകൊണ്ട് ഈ പോരാട്ടം വിജയം കാണുക തന്നെ ചെയ്യും. ഈ പോരാട്ടം വിജയം കാണുക തന്നെ ചെയ്യും. ജർമ്മനിയിൽ ഹിറ്റ്ലർ എന്ന് പറയുന്ന ഏകാധിപതി അറുപത് ലക്ഷം ജൂതന്മാർ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലിട്ട് ഗ്യാസ് ചേമ്പറിട്ട് പൊട്ടിച്ച് കൊല്ലാ കൊല ചെയ്തിട്ടുണ്ടെങ്കിൽ, കൊന്നു കളഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ അറുപത് ലക്ഷം ജൂതന്മാരെ കൊല ചെയ്തതിനപ്പുറത്തേക്ക് ലോക മനസാക്ഷിയെ ഞെട്ടിച്ചത് ഏഴ് കോടി വരുന്ന ജർമ്മൻ പൗരന്മാർ. ഏഴ് കോടിയിലധികം വരുന്ന ജർമ്മൻ പൗരന്മാരുടെ നിഷ്ക്രിയത്വവും അതുപോലെ തന്നെ അവരുടെ മൗനവുമാണ് അറുപത് ലക്ഷം ജൂതന്മാരെ കൊന്നതിനപ്പുറത്തേക്ക് ലോക മനസാക്ഷിയെ ഞെട്ടിച്ചതെങ്കിൽ, ഇന്ത്യ രാജ്യത്ത് എൻ ആർ സിയും സി എ എയും I L പിയും അതുപോലെ തന്നെ എൻ പി ആറും നടപ്പിൽ വരുത്തിയിട്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ രക്തവും ജീവനും നൽകിയ ഒരു സമുദായത്തിന്റെ പിൻതലമുറയെ ആർ എസ് എസിന്റെ ഉന്മൂലന സിദ്ധാന്തത്തിന്റെ ഭാഗമായിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോ ഇന്ത്യയെ ഹിന്ദുത്വ രാജ്യമാക്കി പ്രഖ്യാപിക്കുന്നതിന്റെ വ്യക്തമായ അജണ്ടകളുമായിട്ടാണ് ആർ എസ് എസ്കാരൻ പോകുന്നതെങ്കിൽ, ആർ എസ് എസ്കാരനോട് വളരെ വ്യക്തമായ നിലപാട് എല്ലാ സ്ഥലങ്ങളിലും പറയുന്നത് പോലെ ആവർത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആർ എസ് എസ്കാര ഒന്നുകിൽ ഹിന്ദുസ്ഥാനിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കഴിയും, അതല്ലെങ്കിൽ ഖബറിസ്ഥാനിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് പോകും. അതല്ലാതെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പോരാട്ട ഭൂമികയിൽ നിരവധി രക്തസാക്ഷികളെ സംഭാവന ചെയ്ത ഒരു സമൂഹത്തോട്, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തോട് മുഖം തിരിച്ചു നിന്ന തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് ക്വിറ്റ് ഇന്ത്യ സമരം ഒറ്റുകൊടുത്ത ആൻഡമാനിലെ തടവറക്കകത്ത് നിന്ന് ബ്രിട്ടീഷ് പട്ടാളക്കാരന്റെ ഷൂ നക്കിക്കൊടുത്ത പാരമ്പര്യമുള്ള ഭീരു സവർക്കറിന്റെ പിൻഗാമികൾക്ക് നാഗ്പൂരിൽ നിന്നും ഒരു തിട്ടൂരമിറക്കിയ രേഖ തെളിയിച്ചിട്ട് ഇവിടെ ഇന്ത്യൻ പൗരനാണെന്ന് കാണിക്കേണ്ട ഒരു ആവശ്യവും ഈ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് Social Democratic Party of India നടത്തുന്ന എല്ലാതരം പോരാട്ടങ്ങൾക്കും ആർ എസ് എസിനെതിരെ ആരൊക്കെ ആത്മാർത്ഥമായി നടത്തുന്ന പോരാട്ടങ്ങളുണ്ടോ എല്ലാ പോരാട്ടങ്ങൾക്കും ഒരായിരം വിപ്ലവ അഭിവാദ്യങ്ങൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് നേർന്നുകൊണ്ട് ഈ പോരാട്ടം അവസാനിക്കുന്നത് വരെ എൻ ആർ സിയും സി എ എയും അറബിക്കടലിലേക്ക് ചുരുട്ടിയെറിഞ്ഞിട്ട് അന്ന് ജർമ്മനിയിലും അതുപോലെ തന്നെ ഇറ്റലിയിലും ലോകത്തിന്റെ ഏതൊക്കെ പ്രവിശ്യകളിൽ ഏകാധിപതികളായ സാമ്രാജ്യത്വ തമ്പുരാക്കന്മാർ ഉടലെടുത്തിട്ടുണ്ടോ അവർക്കൊക്കെ ജനകീയ വിപ്ലവത്തിന്റെ മുമ്പിൽ മൂക്ക് കുത്തി വീഴേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ഇന്ന് വേഷപ്രച്ഛന്നരായി രംഗപ്രവേശം ചെയ്ത ചില മുസ്ലിം നാമധാരികളുണ്ട് ആർ എസ് എസിന്റെ ഭാഗത്ത്.
അവർക്ക് കേരളത്തിന്റെ തെരുവുകൾ ചെറിയ ചെറിയ സമ്മാനങ്ങൾ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ സമ്മാനം വലുതായി വരും. അങ്ങനെ രാജ്യത്തിന്റെ അഭിനവ ഹിറ്റ്ലർമാർക്ക് ഏറ്റവും വലിയ സമ്മാനം കരുതി വെച്ചിട്ടുണ്ട് ഈ സമുദായം. നാളെയുടെ പൊൻപുലരിയിൽ ആ സമ്മാനം ഏറ്റുവാങ്ങാൻ സംഘപരിവാര ഫാസിസത്തിന്റെ തറവാട്ടിൽ ആൺതരികൾ അല്പമെങ്കിലും ബാക്കിയുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ഈ അപകടകരമായ പ്രസംഗം ഇവർക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞത് ഈ നാട് സ്വതന്ത്ര ഭാരതമായതുകൊണ്ടല്ലേ? ഗുജറാത്തിന്റെ കലാപത്തെക്കുറിച്ചിട്ട് മാത്രമല്ലല്ലോ പറയിപ്പിക്കേണ്ടത്. അതെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് തുവ്വൂർ കിണറിൽ കിടന്ന അരജീവനും കാൽ ജീവനും മുക്കാൽ ജീവനുമായിട്ടുള്ള കുറച്ച് ഹിന്ദു തലകൾ കൂടിയില്ലേ? അവരുടെ കൂടി പരമ്പരകൾ ഇവിടെ ഉണ്ടല്ലോ. അവർക്കും നീതി നടപ്പാക്കണ്ടേ? ആ കലാപത്തിന്റെ സൂത്രധാരന്മാരെ കൂടി കണ്ടുപിടിക്കണ്ടേ? ഏ അപ്പോ ഈ കാക്ക ഇന്ന് അവിലും മലരും കുന്തിരിക്കവും വിറ്റ് തീഹാർ ജയിലിൽ കിടന്ന് കോടികൾ സമ്പാദിക്കുവാണ്. ഈ രാജ്യത്തെയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്. ഇവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഭീകരതയ്ക്കുമൊക്കെ ഇവർ ചുക്കാൻ പിടിക്കുന്നതും മറയാക്കുന്നതും ഈ രാജ്യത്തിന്റെ അഖണ്ഡ ഭാരതത്തെയാണ്, ഈ രാജ്യത്തിന്റെ അഖണ്ഡതയെയാണ്, ഈ രാജ്യത്തിന്റെ ഐക്യത്തെയും സുസ്ഥിരതയെയുമാണ്. രാജ്യത്തിനു വേണ്ടി ആരെങ്കിലും സംസാരിച്ചാൽ അവരെ ഇവരേതൊക്കെ രൂപത്തിലാക്കി മാറ്റാമോ അങ്ങനെയൊക്കെ ആക്കി മാറ്റും. പോപ്പുലർ ഫ്രണ്ട് അനാവശ്യമായി ഒരുപാട് സാധാരണക്കാരായിട്ടുള്ള നിരപരാധികളായ നിസ്സഹായരായിട്ടുള്ള ആളുകളെ അടിച്ചു കൊന്നും കുത്തിയും വെട്ടിയും ഒക്കെ കൊന്നിട്ട് ഇപ്പോൾ അവര് തന്നെ മതേതരന്മാരുടെ മുഖച്ഛായ എടുത്തങ്ങട് അണിഞ്ഞു. കുട്ടികളിൽ പോലും ഞാൻ ബാബരി എന്നെഴുതി മദ്രസകളിലൂടെ കുട്ടികളെ രാജ്യവിരുദ്ധതകൾ പഠിപ്പിച്ച് പുറത്തുവിട്ടിട്ട് ഇവരിപ്പോൾ നയൻ വൺ സിക്സ് മതേതരന്മാരാണ് എന്ന് പറഞ്ഞിറങ്ങിയിരിക്കുവാണ്. ഇവര് മാത്രമല്ല, ക്യാമ്പസുകളിലൂടെ ഇവർ ഇതേ ഇന്ത്യ വിരുദ്ധത, മോദി വിരുദ്ധത, മതേതര വിരുദ്ധതകൾ പറഞ്ഞ് മത തീവ്രവാദത്തെ വളർത്തിയെടുക്കാൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട്. അപ്പോ ഇവരുടെ ഈ പരിശ്രമത്തെ ഇന്ന് ആളുകൾ തിരിച്ചറിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ